ആദ്യമായിട്ടാണ് ഒരു കടയുടെ ഇനാഗുറേഷൻ്റെ അന്ന് തന്നെ അവിടെ പോയി ഫുഡ് കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവുന്നത്. സത്യമായിട്ടും ഈ കട ഇന്ന് ഓപ്പൺ ചെയ്തതാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഇത് ഇന്നാണ് ഇനാഗുറേഷൻ എന്നൊന്നും അറിഞ്ഞിട്ടല്ല ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഞങ്ങളൊരു കട കണ്ടു കയറി. ഇത് തിരുവോണത്തിൻ്റെ അന്ന് എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ വൈകുന്നേരം എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കുറേ കടകൾ അവധിയാണ്. അങ്ങനെ കണ്ട ഒരു കടയിൽ കയറി. ഒരു പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. എല്ലാവർക്കും masaladosa യും ghee റോസ്റ്റും അതൊക്കെ കഴിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ masaladosa യും ghee റോസ്റ്റുമാണ് പറഞ്ഞത്. ആദ്യം തന്നെ അന്ന് ഇനാഗുറേഷൻ ആയതുകൊണ്ടാണോ അതോ ഇനി ഇവരുടെ ഒരു കസ്റ്റം ഇങ്ങനെയാണോ എന്നൊന്നും അറിയില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് കേസരിയാണ് തന്നത്, റവേൻ്റെ കേസരി. കേസരി എനിക്ക് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചു. taste ചെയ്തപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്, കൊള്ളായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഞാനത് അവിടെ വെക്കുക ചെയ്തത്. പിന്നെ ആദ്യം എനിക്കും അമ്മയ്ക്കും ഞങ്ങൾ ഓർഡർ ചെയ്തത് പെട്ടെന്ന് കിട്ടി. ഞാൻ ഒരു നെയ് റോസ്റ്റും അമ്മ ഒരു മസാല ദോശയാണ് വന്നത്. കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. ഈ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഷോപ്പുണ്ട്, ഗണപതി ഭവൻ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ഷോപ്പിലേക്ക് എന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. പക്ഷേ തിരുവോണദിന തിരുവോണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അന്ന് കട തുറന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇവിടേക്ക് വന്നു. അവിടുത്തെ masaladosa യും ghee റോസ്റ്റുമാണ് ഒന്നുകൂടെ taste എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൊള്ളാം. എനിക്ക് ആ മറ്റേ ചുവന്ന ചട്നി ഇഷ്ടപ്പെട്ടു. മറ്റേ ചട്നികൾ രണ്ടും എനിക്കൊരു ഒക്കേഷ് ഫീലാണ് തന്നത്. പക്ഷെ നല്ല എൻ്റെ നെയ് റോസ്റ്റിന് നല്ല നെയ്യുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കഴിച്ച് ഒരു ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എൻ്റെ ഹസ്ബൻഡിനും അച്ഛൻ്റെ പെങ്ങളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്, അവർക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ഡിലേ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഉദ്ഘാടനത്തിൻ്റെ അന്ന് ആയതുകൊണ്ടായിരിക്കാം മേ ബി അവർക്ക് തന്നെ ഒരു വെപ്രാളം, ആരെന്ത് പറഞ്ഞു, ആർക്കെന്ത് കൊടുക്കണം, അയ്യോ ഇതാരാ പറഞ്ഞ്, അങ്ങനെയുള്ളൊരു തോട്ട്. അത് പോരാത്തതിന് ഞങ്ങൾ പറഞ്ഞത് രണ്ട് masaladosa യും രണ്ട് നെയ് റോസ്റ്റും ആണെങ്കിലും എനിക്കും അമ്മയ്ക്കും കറക്റ്റ് കിട്ടി. പക്ഷേ ഏട്ടനും അച്ഛൻ്റെ പെങ്ങൾക്കും വന്നത് ഒരാൾക്ക് masaladosa യും വന്നു, ഒരാൾക്ക് പ്ലെയിൻ ദോശയാണ് വന്നത്. മാറിപ്പോയതായിരിക്കും മേ ബി, എന്താണെന്ന് അറിയില്ല. ലാസ്റ്റ് തിന്നൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അച്ഛനോട് പറയണത് ഇതിന് അയ്യോ ഒരു ടേസ്റ്റും ഇല്ല ഈ ദോശയ്ക്ക് എന്ന്. വെറും പ്ലെയിൻ ദോശയായിരുന്നു. പിന്നെ അവരത് മാറ്റിത്തരാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളും ഓക്കെ കുഴപ്പമില്ല എന്നങ്ങ് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് നെയ് റോസ്റ്റാണോ മസാല ദോശയാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്? പ്യുവർ vegetarian ആണോ അതോ മിക്സ്ഡ് ഹോട്ടലിൽ നിന്നാണോ കഴിക്കാൻ ഇഷ്ടം? ഇതിൻ്റെ കൂടെ വടയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം tirur തെക്കുമുറിയാണ്.